പാൽപ്പായസം.
പാൽപ്പായസം ഉണ്ട്.
ഇത് പ്രഥമൻ.
അത് പ്രഥമനാണ്.
ആ.
ഈ ഗ്ലാസ് പായസം എത്ര രൂപ?
30 രൂപ.
30 രൂപ. അപ്പൊ എനിക്കിത് ഈ പായസം എന്താ?
പാലടയുണ്ട്, സേമിയ ഉണ്ട്, അച്ചാറുണ്ട്.
പാലടയുണ്ട്, ആ, അച്ചാറൊക്കെ ഉണ്ട്.
ആ, അച്ചാറും ഒക്കെ ഉണ്ട്. ഇന്ന് കൊണ്ടുവന്നില്ലെന്നേ ഉള്ളൂ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചാരുമൂട്ടിൽ നിന്ന് കായംകുളത്തേക്ക് പോകുമ്പം റോഡരികിൽ രണ്ട് ചേച്ചിമാരെ കണ്ടു. ഒരു ഇത്തായും ഒരു ചേച്ചിയുമാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ ഒരു സംരംഭത്തിൻ്റെ രുചിക്കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടേക്കാം. ദേ പ്രഥമൻ എന്നുള്ളൊരു ബോർഡുണ്ട് റോഡരികിൽ. രണ്ട് ചേച്ചിമാരുണ്ട്, പരിചയപ്പെടാം. തൊട്ട് ബാക്കിലായിട്ട് ഒരു ഉമ്മയുടെ കച്ചവടമുണ്ട് കേട്ടോ. അത് നമ്മൾ ഒഴിവാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവർക്ക് മൈക്കൊന്ന് കൊടുക്കാം. നിങ്ങൾ ഈ കച്ചവടം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു മാസമായി.
ഒരു മാസമായി.
ആ.
ചേച്ചിയുടെ പേരെന്താ?
രാജമ്മ.
രാജമ്മ.
ആ.
ഇത്താടെ പേരെന്താ? ആ, അപ്പോൾ രണ്ടുപേരും കൂടെ ഒരു കച്ചവടം അങ്ങ് തുടങ്ങാമെന്ന് കരുതി.
ആ.
നമ്മുടെ ഇവിടെ എന്തൊക്കെ പായസങ്ങളുണ്ട്?
അവിടെ പ്രഥമനുണ്ട്, പാൽപ്പായസമുണ്ട്, പാലടയുണ്ട്, സേമിയ ഉണ്ട്, അച്ചാറുണ്ട്.
ആ, പാൽപ്പായസമുണ്ട്, പാലടയുണ്ട്, ആ, അച്ചാറൊക്കെ ഉണ്ട്.
ആ, അച്ചാറും ഒക്കെ ഉണ്ട്. ഇന്ന് കൊണ്ടുവന്നില്ലെന്നേ ഉള്ളൂ. മാങ്ങായും നാരങ്ങായും മീനും ഒക്കെ അച്ചാറുകളുണ്ട്.
കൊണ്ടുവന്നില്ലെന്നേ ഉള്ളൂ. ആ, നിങ്ങൾ രണ്ടുപേരും കൂട്ടുകാരികളാണോ?
ആന്നാന്ന്.
ആ, അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരു സംരംഭം അങ്ങ് തുടങ്ങാമെന്ന് കരുതി. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മക്കളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംരംഭത്തിലേക്ക് നമ്മൾ എത്തിയല്ലേ?
ആ, ആന്നു.
ഓക്കെ. അപ്പോൾ നമ്മുടെ പായസത്തിന് എത്ര രൂപയാണ്?
100 രൂപ.
ഗ്ലാസ്സിൽ കൊടുക്കാറുണ്ടോ?
ഉണ്ട്, 30 രൂപ.
ഈ കുടയൊന്നുമില്ലേ?
കുടയുണ്ട്.
ആ, കുടയൊന്നും ഇല്ലാതെ ഓപ്പൺ ആയിട്ടാണോ നിൽക്കുന്നത്? കുട ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
ആ, ഉണ്ട്.
വെയിൽ വരുമ്പോഴേ എടുത്തു വെക്കത്തുള്ളൂ.
ആ, എത്തൊക്കത്തുള്ളൂ.
എന്തായാലും നല്ലൊരു തണലിലാണ് ഇവർ മരത്തിന്റെ സൈഡിലായിട്ട് നിൽക്കുന്നത്. ഈ കറക്റ്റ് സ്ഥലം എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത്?
ചെയ്യുന്നത് പിന്നെ നമ്മുടെ VVHSൻ്റെ VVHS സ്കൂളിൻ്റെ പിന്നെ കിഴക്ക് വശം.
കിഴക്കുവശം. അതുപോലെ നിങ്ങൾ എത്ര മണിയാകുമ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങും?
10 മണി, രാവിലെ 6 മണിക്ക് ഞങ്ങൾ തുടങ്ങും.
ആ,
തുടങ്ങിയിട്ട് 10, 10:30 ആകുമ്പോഴത്തേക്ക് ഇതെല്ലാ വിഭവങ്ങളും ചെയ്തുകൊണ്ട് പണി സൈറ്റിലെത്തും.
സൈഡിലെത്തും. ഇങ്ങോട്ട് എങ്ങനെയാണ് വരുന്നത്? ഓട്ടോയിൽ വരുമോ?
ഓട്ടോയ്ക്കാണ് വരുന്നത്.
ഓട്ടോയ്ക്കകത്ത്. അപ്പോൾ എല്ലാ ദിവസവും ഓട്ടോയ്ക്കകത്ത് വന്നിട്ടുള്ള കച്ചവടമാണ്.
ആ,
തീർത്ത് പോകുമ്പോൾ എത്ര മണിയാവും?
ചിലപ്പം 2 മണിയാവും, ചിലപ്പം 3 ആവും, ചിലപ്പം 12:30 ആകുമ്പം വിറ്റിട്ടു
കുറഞ്ഞ കുറഞ്ഞ മാസങ്ങളെ ആയിട്ടുള്ള നമ്മൾ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ അഭിപ്രായമൊക്കെ?
തുടങ്ങിയിട്ട്.
എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായങ്ങളാണ്.
നല്ല അഭിപ്രായം, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
നല്ല എല്ലാവരെയും കുറിച്ചിട്ട് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. നല്ല പ്രഥമനാ, നല്ല സേമിയായ. ഇത് പ്രഥമൻ.
അത് പ്രഥമനാണ്.
ആ ആ
ആ പ്രഥമനുണ്ട്. അപ്പോൾ ഇത്തായിക്ക് സംസാരിക്കാൻ വയ്യ, ചേച്ചി സംസാരിക്കുമെന്ന് പറഞ്ഞ് മൈക്ക് ചേച്ചിക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആ.
അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതെന്ന് പറഞ്ഞേ?
ഇത് പാൽപ്പായസം.
പാൽപ്പായസമുണ്ട്, പാൽപ്പായസമുണ്ട്. അതുപോലെ എല്ലാം നമ്മൾ ടിന്നിലാക്കിയും കൊടുക്കുന്നുണ്ടല്ലേ? ഇതുപോലെ ടിന്നിലാക്കിയും കൊടുക്കുന്നുണ്ട്.
ആ, ടിന്നിലാക്കി കൊടുക്കുന്നുണ്ട്.
ടിന്നിലെ പായസത്തിന് 100 രൂപ, ഗ്ലാസ്സിലാണെങ്കിൽ 30 രൂപ അല്ലേ?
30 രൂപ.
ചാരുമൂടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പം രാവിലെ എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
10 മണി 10:30 ആകുമ്പോൾ ഇവിടെ വരും.
10 മണി 10:30 ആകുമ്പോൾ ഇവിടെ വരും. പായസം തീരുന്നതനുസരിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതിപ്പം പ്രഥമനാണ്. ഇതിപ്പോൾ ടിന്നിലാക്കി വെച്ചിരിക്കുകയാണ്. ടിന്ന് ഇരിപ്പുണ്ട്. ടിന്നിൽ പായസം വേണമെങ്കിൽ ടിന്നിൽ പായസം തരും. അതുപോലെ തൊട്ടടുത്തായിട്ട് പാലട അങ്ങനെയുള്ള പായസങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കച്ചവടത്തെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഗ്ലാസ്സിലും കൊടുക്കുന്നുണ്ടല്ലേ?
ആ, 30 രൂപ.
ഈ ഗ്ലാസ് പായസം എത്ര രൂപ? 30 രൂപ. അപ്പോൾ എനിക്കിത് ഈ പായസം എന്താ?
ഒരു വലിയ ഗ്ലാസ് പായസം 30 രൂപയ്ക്ക് കേട്ടോ.
തവി ഒന്ന് കഴുകും.
അപ്പോൾ ഒരുപാട് ഐറ്റം പായസങ്ങളുണ്ട്. അതിനകത്ത് ഞാൻ ഈ പായസം ഒന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ കിട്ടുന്ന പായസമാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ? ഈ പായസം കൂടുതലും ക്ഷേത്രത്തിലാണ്.
മതി, ഇങ്ങ് കൊണ്ടുപോവാ.
പാൽപ്പായസം, അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ ഏറെ പ്രശസ്തമാണ്. നമ്മുടെ വീഡിയോയിലൂടെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ വിശേഷം നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയാണ്. ഇതും പാൽപ്പായസമാണ്. അപ്പം 30 രൂപയുടെ പായസം, സ്പൂണും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെ ഒരു കച്ചവടമാണ്, സംരംഭമാണ്. മക്കളെയൊക്കെ വളർത്താൻ വേണ്ടിയൊക്കെയാണ് ഈ സംരംഭത്തിലേക്ക് ധൈര്യപൂർവ്വം കടന്നു വന്നിരിക്കുന്നത്. റോഡരികിലാണ് കച്ചവടം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
പാൽപ്പായസം
കൊള്ളാം, ഉഷാറായിട്ടുണ്ട് കേട്ടോ.
വീഡിയോ പിടിക്കുക. അങ്ങനെയുണ്ട് മോനെ, കൊള്ളാവോ?
നല്ല പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ഇതുവഴിയൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ ഇവരെ ഒന്ന് നോക്കി വെച്ചേക്കൂ. ഇവരുടെ കയ്യിൽ കുറേ വെറൈറ്റി പായസം ഉണ്ട് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.